എനിക്ക് വയ്യ നടക്കാൻ. ലേലു അല്ലു ലേലു അല്ലു. ഞാൻ അന്ത പക്കം പോറേ, നീ ഇന്ത പക്കം പോടാ.
ഞാനെന്തോ ഏതോ സ്ഥലത്ത് പോകുന്ന പോലെ ഒരു ഫീലാട്ടോ. നമ്മുടെ വയനാട് ചുരം പോലെ ഷാർപ്പ് ബെൻസാട്ടോ ഇവിടെ ഉള്ളത്. അയ്യോ എന്തോ പോയി അരണ വഴി തെറ്റി ഗൈസ്, വഴി തെറ്റി.
എന്താ
ഹായ് ഗൈസ്, ഇന്നൊരു സാറ്റർഡേ ആട്ടോ. നമ്മൾ ഇന്ന് Berowra Waters എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ട് പോവാം. അപ്പോൾ അവിടെ ഒരു ഫ്രീ ഫെറി സർവീസ് ഉണ്ട്. അവിടെ നമ്മുടെ കാറൊക്കെ കയറ്റി അക്കരെ പോകുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. എൻ്റെ ഫ്രണ്ടാണ് ഇത് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ ലൈഫ് ഇൻ ഓസ്ട്രേലിയ സീരീസിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ സച്ചിൻ. Let's roll.
Guys, നമ്മളപ്പോൾ ഇന്ന് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ബെറോറ വാട്ടേഴ്സിലോട്ട് പോവാട്ടോ. വൻ ചൂടാ, പുറത്ത് 31 ഡിഗ്രി കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ തേച്ച് ഇപ്പോൾ ഒരു ചുരം പോലത്തെ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കട്ടോ. അയ്യോ എന്താക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ബെറോറ വാട്ടേഴ്സിലേക്ക് ഇനിയും 28 മിനിറ്റ്സ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ ട്രാവൽ ചെയ്തു. ഇതൊരു എന്താ പറയുക, ഒരു നാഷണൽ പാർക്കാട്ടോ. ഒരു മൊത്തം കാടാ രണ്ട് സൈഡും. പിന്നെ നമ്മളൊരു ചുരം പോലത്തെ റോഡിലൂടെ പോകുന്നത്. നമ്മുടെ വയനാട് ചുരം പോലെ ഷാർപ്പ് ബെൻസാട്ടോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വലിയ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല, പയ്യെ പോകാൻ പറ്റില്ല. പക്ഷേ രണ്ട് സൈഡും നല്ല വ്യൂ ആണ്. നമ്മളിപ്പോൾ ഈ ബെറോറ വാലി നാഷണൽ പാർക്കിലാട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യം ക്ലൗഡി ആയിട്ടുണ്ട്. ക്ലൗഡി ആയപ്പോൾ തന്നെ അത്യാവശ്യം എന്താ പറയുക, ഒരു ആശ്വാസമുണ്ട്. ആ ഒരു ചൂടൊക്കെ പോയി. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ക്ലൗഡ് മാറുമായിരിക്കും, അപ്പോൾ വീണ്ടും ചൂട് തുടങ്ങും.
ആന ഉണ്ടാവുമോ കാട്ടില്?
ഏയ് ഇവിടെ ആന പുലി പോലുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ ആകെ കാങ്കറുവും പാമ്പും പടുതാരയും പിന്നെ കുറച്ച് എട്ടുകാലി, ഇതുപോലത്തെ വൈൽഡ് സാധനങ്ങളുണ്ട്. പിന്നെ കോല എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ഹാംഫുള്ളായി നമുക്കിവിടെ നോക്കുവാണെങ്കിൽ ഈ പാമ്പും എട്ടുകാലി പോലുള്ള ഇൻസെക്ട്സ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വന്യമൃഗങ്ങളൊന്നുമില്ല ഇവിടെ. സോ ആ ഒരു കാര്യത്തിൽ ഓക്കെയാണ്. ആനയൊന്നും വരില്ല നാട്ടിലെ പോലെ.
ഇതല്ലേ നമ്മളന്ന് വന്ന സ്ഥലം?
അതെ അതെ, നമ്മൾ വന്ന സ്ഥലം ഇതൊരു എന്താ പറയുക, ഒരു നാരോ ബ്രിഡ്ജ്. അപ്പോൾ നമുക്ക് ഇവിടെ നിർത്തി വേണം എടുക്കാൻ. ഒരു വണ്ടിക്കേ പോകാൻ പറ്റില്ല ഈ ബ്രിഡ്ജ്. നോക്കിയാൽ മരത്തിൻ്റെ പാലാട്ടോ, കിടിലം. ഇതിൽ വലിയ വെഹിക്കിൾസ് ഒന്നും പോകാൻ പറ്റില്ല, ചെറിയ വെഹിക്കിൾസ് മാത്രമേ. അപ്പോൾ ഈ വെഹിക്കിൾസ് ഒക്കെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ആരാദ്യം വരുന്നത് അവർക്ക് പാസ് ചെയ്യാം. ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. ഞാനെന്തോ ഏതോ സ്ഥലത്ത് പോകുന്ന പോലെ ഒരു ഫീലാട്ടോ. ലൈക്ക് ഒരു കാടോ എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഒരു കാട്ടിനുള്ളിൽ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ
ഒരു ഊട്ടി വൈബ്.
ഊട്ടി വൈബ്, അതന്നെ കറക്റ്റ് ഊട്ടി.
മഴ വരുന്നുണ്ടോ
ആ, അതെങ്ങനെ വെതർ മാറി?
അറിയില്ല. നമ്മൾ ഹോം ബുഷിൽ ഇറങ്ങിയ സമയത്ത് 30 ഡിഗ്രി ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല വെതറായി. ക്രിക്കറ്റ് കളിക്കും.
ഇപ്പോൾ ഒരു മഴ വരുന്ന പോലെ ഒരു ലക്ഷണം.
കുതിര.
നമ്മളങ്ങനെ ഫെറി കയറുന്ന സ്ഥലത്തെത്തിട്ടോ. ഇപ്പോൾ നമ്മളൊരു ക്യൂവിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഫെറി ഇങ്ങ് വന്ന ശേഷം നമ്മൾ നമ്മളെ വണ്ടി അതിൽ കയറ്റി അങ്ങനെയാണ് പോകുന്നത്. വെഹിക്കിൾ
എന്താ ചെയ്യണ്ടേ ഫെറിയിൽ കയറ്റാൻ?
നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെ ഇരിക്കണം. ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഹെഡ് ലൈറ്റ് ഓഫ് ചെയ്ത് വെറുതെ ഇരുന്നാൽ മതി. എന്നിട്ട് അവർ പറയും എങ്ങനെ കയറ്റേണ്ടതെന്ന്.
ഫ്രീ ആണോ പെയ്ഡ് ആണോ?
ഫ്രീ ആണ്, ഫ്രീ ആണ്.
ആ,
യെസ്, ഇത് പ്രൈവറ്റ് കമ്പനിയുടെയാണ്, പക്ഷേ അവർ ഗവൺമെൻറ്റുമായിട്ടുള്ള എന്തോ ടൈ അപ്പാണ്.
ഓ യാ,
അപ്പോൾ അങ്ങനെ ഫ്രീ ആണ്. അങ്ങനെ നമ്മൾ ഫെറി കയറാൻ വേണ്ടി ഫസ്റ്റ് ക്യൂയുടെ ഫസ്റ്റിൽ നിൽക്കുക കേട്ടോ.
അഗൈൻ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. നിങ്ങൾക്ക് അവിടെയൊക്കെ കാണാം കുറേ പ്രൈവറ്റ് യോട്ടൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരോ ആൾക്കാർ അവരവരുടെ യോട്ടിങ്ങനെ ഇവിടെ വന്ന് പാർക്ക് ചെയ്യും. അപ്പോൾ നേരത്തെ നമ്മൾ കുറേ വെഹിക്കിൾസിൻ്റെ ബാക്കിലൊക്കെ ടൈ ചെയ്ത് പോകുന്ന ചെറിയ ബോട്ടൊക്കെ കണ്ടില്ലേ, അതുപോലെ ഇത് <laughs> വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവർ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് പോകും. അയ്യോ, ഇതെന്താ തിരിയുന്ന പോലെ തോന്നുന്നു.
It's moving. So ഇപ്പൊ കാർ ഓടിക്കാതെ കാർ മൂവ് ആവും വെള്ളത്തില്.
ആ, ഇത് മൂവ് ആവുന്നുണ്ട് സംഭവം. വെള്ളം മൂവ് ആവുന്ന പോലെ ഫീൽ ആവുന്നതാണോ അതോ ശരിക്കും മൂവ് ആവുന്നുണ്ടോന്ന് അറിയില്ല. ഇതൊരു ചെറിയ ഫെറി സർവീസ് ആട്ടോ. ഇത് ആ ഫ്രണ്ട് കാണുന്ന റോഡില്ലേ, അവിടെ വരെ പോകാനാണ് ഈ ഫെറി നമ്മൾ പിടിക്കുന്നത്. നീ ആ ഇത് നോക്കിയേ, നമ്മൾ അതിൻ്റെ അടുത്തേക്ക്. ഇത് ഫെറി സർവീസ് ആണോ? നമ്മൾ പോകുന്നുണ്ട് അതിൻ്റെ അടുത്തോട്ട്. ഓ ഷിറ്റ്, എനിക്കിപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഈ ഇതിലാണ് കയറിയിട്ടില്ലേന്ന്.
പിന്നെ നീ എന്താ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു ഫെറി ഇനി വരും നമ്മൾ.
ഓ ഷിറ്റ്,
ഗൈസ്, നമ്മൾ അക്കരെ എത്തി ഓൾമോസ്റ്റ്.
കടലിനക്കരെ പൊണ്ണൂർ. അതുകൊണ്ട് അതിലുണ്ടായിരുന്ന 4 മിനിറ്റ് സർവീസ് ആണെന്ന്. It's like 100 meters, less than 100 meters.
അതെ, അത്രയേ ഉള്ളൂ.
ഇതിപ്പോ ഓപ്പൺ ചെയ്ത് അവർ നമ്മളെ വിടുമായിരിക്കും അല്ലേ?
യെസ്,
ഫെറിയിൽ കയറ്റിട്ട് ഫെറിയിൽ കയറിയെന്ന് അറിയാത്ത ലേസ് സച്ചിൻ.
ഞാൻ വിചാരിച്ച ഫെറി എന്നൊക്കെ പറയുമ്പോൾ ഒരു തോണി, ഒരു വലിയ ബോട്ടൊക്കെ വന്നാൽ അതിലിങ്ങനെ നമ്മൾ കയറ്റണം, അതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോൾ എന്താ, ഇത് വള്ളിയിൽ പിടിച്ച് കൊണ്ടുവന്ന പരിപാടിയാട്ടോ.
ഏയ്, അങ്ങനെ നമ്മൾ അക്കരെ എത്തിയിരിക്കുന്നു കൂട്ടുകാരെ. ഇതായിരുന്നു നമ്മളുടെ കോ പാസഞ്ചേഴ്സ് അല്ലേ?
യെസ്, മെല്ലെ പോണം.
യെസ്, അടുത്ത റൈഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ചേട്ടന്മാർ ആൻഡ് ചേച്ചിമാർ.
ഓ യെസ്.
ഒരു വേറെ തന്നെ ഒരു പരിപാടിയാണ്, നമ്മളിതുവരെ ഒന്നും ചെയ്യാത്ത പോലെ അല്ലേ? Nice experience. അപ്പോൾ നമ്മൾ ഫെറി സർവീസൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ലുക്ക് ഔട്ട് ആട്ടോ, വൈഡ് വ്യൂ ലുക്ക് ഔട്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇപ്പോൾ പോകുന്നത്. ഇവിടുന്ന് ആകെ ഒരു 4 മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. സോ നമ്മളങ്ങോട്ടേക്ക് പോവാം.
പേര് കണ്ടോ?
എന്താ
വേണ്ട.
അത്? ആ സ്ട്രീറ്റിൻ്റെ പേരാ വാണ്ട, സ്ഥലത്തിൻ്റെ പേരല്ല.
ഓക്കെ.
വെറുതെ എൻ്റെ ഓഡിയൻസിനെ പറ്റിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ എന്താ ലുക്കൗട്ടിൻ്റെ പേര്? വൈഡ് വ്യൂ ലുക്കൗട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ എത്തി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടക്കാൻ പോവാം. ഇവർ ഇപ്പോൾ ഹൈക്കൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരാട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മളാ, നമുക്ക് പോവാം.
എനിക്ക് വയ്യ നടക്കാൻ. ലേലു അല്ലു ലേലു അല്ലു.
അയ്യേ നാണക്കേട്, പിന്നെ ഇവിടം വരെ എന്തിനാ വന്നിന്? വാ പോയിട്ട് വരാം. കമോൺ ഇറങ്ങ്.
Get ready with me for hike.
ഇതിപ്പോ ഡയലോഗ് മാത്രമേ കാണുള്ളൂ, കുറച്ചപ്പുറം മുമ്പ് മതി എന്ന് പറഞ്ഞ് തിരിച്ചു ഒരാൾ. എന്താ എടുക്കുന്നത്?
My hike gears.
Oh guys, hike ചെയ്യാൻ വേണ്ടി ടെന്നീസ് ഔട്ട്ഫിറ്റ് ഇട്ട് വന്നിരിക്കും ഒരാൾ.
ടെന്നിസ് ഔട്ട്ഫിറ്റോ?
പിന്നെ
ടെന്നിസ് ഔട്ട്ഫിറ്റ് ഇതൊന്നുമല്ല. Come on everybody, let's go.
Yes, let's go. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കാം. നല്ല രസമല്ലേ ഇതവിടെ തീ പിടിച്ച്, ഇത് തീ പിടിച്ചതാണോ അതോ ഇവരിവിടെ തീയിട്ടതാണോ എന്നറിയില്ല. കാരണം ഇവിടെ ഫയറൊക്കെ വരുന്ന കാരണം ഇടയ്ക്ക് ഇവർ എന്താ പറയുക തീയൊക്കെ ഇട്ട് ആ ഫ്യൂച്ചറിൽ തീ പിടിക്കാണ്ടിരിക്കാൻ പോലെ അവർ സെറ്റപ്പ് ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഏയ് ഇത് കണ്ടോ നീ? പോണി ടൈൽ കെട്ടിയ പോലെ ഇല്ലേ? ഓക്കെ,
പോണിട്ടയിൽ കെട്ടിയ മരം
അങ്ങനെ നമ്മൾ നടന്ന് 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 താടി വളർന്നു, വാടി തളർന്നു ഗൈസ്.
വാടിത്തളർന്നു.
താഴെ എത്തി. ഇനി സ്ഥലങ്ങൾ നമ്മുടെ വ്യൂ പോയിന്റ് എവിടെയാണെന്ന് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
താടി.
ഇപ്പോഴും നടക്കുക നമ്മൾ. എന്നെ കൊണ്ട് താഴെ വിടും.
ഓക്കെ, രണ്ട് റോഡുണ്ട്.
ഏത് വഴിയിലോട്ട് പോയി? ഇങ്ങോട്ടാണോ അതോ ഇങ്ങോട്ടാണോ? What do you think?
ഞാൻ ലെഫ്റ്റിലോട്ട് പോകാം, താൻ റൈറ്റിലോട്ട് പോകൂ.
Phone ചെയ്യാ, ഞാൻ വിളിക്കാം നിന്നോട്. വാ, എന്ത് ചെയ്യും? What do you think? റൈറ്റാന്നാ തോന്നുന്നത്.
നമുക്ക് അത്തള വിത്തള തവള ചീയാക്കിയാലോ?
ആ നീ അത്തള ഇത്തളാക്കി പോ.
ഞാൻ അന്ത പക്കം പോറേ, നീ ഇന്ത പക്കം പോടാ.
ഗൈസ് ചാടി ചാടി പോകുന്നുണ്ട് കേട്ടോ. ഇതാ വഴിയെന്ന് ആർക്കും അറിയില്ല.
പക്ഷെ ഇതല്ലേ കുറച്ചുകൂടി യൂസ്ഡ് ആയിട്ടുള്ള റോഡ്.
അതെ ഇതാണ്. പക്ഷെ വഴി എന്തും കാണുന്നുണ്ടോ?
ലുക്കൗട്ടിലേക്കുള്ള വളി വളി വളി.
ഇങ്ങോട്ടാണോ? ഇതേ ഗൈസ് മൂന്നാമത്തെ വഴി. കൺഫ്യൂഷൻ ആയല്ലോ.
ഓ നോ,
ഇപ്പോ ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ? ആ ബാ നോക്കാം.
എന്താ തീരുമാനിച്ചേ?
നമുക്ക് റൈറ്റിലോട്ട് പോവാം.
Because Sachin is always right.
Yes, I am always right. വിശക്കുന്നു ഗൈസ്, വിശക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഒരു മനുഷ്യനെ പോലും കാണാനില്ല.
മനുഷ്യൻ എന്തിനാ വിശക്കുമ്പോ?
പിന്നെ ഫുഡ് ആരാക്കി തരും? പട്ടിയും പൂച്ചയൊക്കെ വന്ന് ഫുഡാക്കി തരുമോ?
കുറച്ച് കുറച്ച് ഇലകൾ പറിച്ചു തരട്ടെ?
നീ ഇതൊന്നും എനിക്ക് വേണ്ട.
എന്നാ ചുട്ട കുറച്ച് മരമായാലോ?
നമ്മൾ കുറേ നേരമല്ലേ നടക്കുന്നു, ഇതുവരെ എവിടെയും എത്തിയില്ലല്ലോ.
മിസ്റ്റർ, മാപ്പ് നോക്കൂ.
യെസ്, ഏത് മാപ്പ്?
ഡോറയുടെ മാപ്പ്. ഈ ശരിക്കും മാപ്പ് നോക്ക്.
ആ നിന്റെ
5 minutes later.
വഴി തെറ്റി ഗൈസ്, വഴി തെറ്റി. നമ്മൾ തിരിച്ചു നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആണെന്ന് തോന്നുന്നു. View point. Yes,
അപ്പോഴേ തോന്നിയതാ നീ റോഡ് ചൂസ് ചെയ്തപ്പോ.
എപ്പോഴും റൈറ്റ് എടുക്കാൻ പാടില്ല, ഇടയ്ക്ക് റൈറ്റും ഇടയ്ക്ക് ലെഫ്റ്റും മാറി മാറി എടുക്കണം.
അന്നേ അമ്മ പറഞ്ഞതാ, അവൻ വഴി തെറ്റിക്കും വഴി തെറ്റിക്കും.
വിശന്നപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ച ഇതല്ല വഴി.
ഓക്കെ, മാപ്പ് ഇങ്ങോട്ടേക്കാ പറയുന്നത്.
കറക്റ്റാണ് ഇപ്പോൾ പോകുന്ന റൂട്ട്.
ആ
ഇത് ഈ റൂട്ട്, ഇത് ഈ റൂട്ട്.
ആ
അപ്പോൾ നമുക്ക് ആ ആദ്യം കണ്ട അങ്ങോട്ടാണ് പോകേണ്ടത്, ലെഫ്റ്റ്. നമ്മളെത്തിയെന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ തപ്പി നോക്കുവാണ് എവിടെയാണ് ഈ ലുക്കൗട്ട്. ആ ഇതാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് തോന്നുന്നു നമ്മുടെ വ്യൂ പോയിന്റ്. താഴെ ആരുടെയൊക്കെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നോക്കിയേ, ഇവിടെ ആരൊക്കെയോ വന്ന് ഫുഡൊക്കെ കുക്ക് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. മരക്കഷ്ണങ്ങളൊക്കെ, കത്തിയ മരക്കഷ്ണം. ബ്യൂട്ടി. ഇതാണോ lookout? Actual lookout?
Yes.
Okay. അവിടെ നോക്കിയാൽ ആ പാറയിലൊക്കെ അല്ലേ ക്ലിപ്സൊക്കെ ഉണ്ട്. ക്ലിപ്പൊക്കെ വെച്ച് മറ്റേ റോക്ക് ക്ലൈമ്പിങ് ചെയ്യാനുള്ള ഇതാണെന്ന് തോന്നുന്നു.
എങ്ങോട്ടാ?
ആ അയ്യോ എന്തോ പോയി അരണ.
എന്താ?
വാവ്, ഒരു വലിയ പാറ, അതാണ് ഇവിടെ ഗൈസ്. അപ്പോൾ നമ്മൾ ആ വ്യൂ ഒക്കെ കണ്ട് ഇവിടുന്ന് പോവാട്ടോ. നെക്സ്റ്റ് നമ്മൾ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച ശേഷം നമ്മൾ Wisemans Ferry എന്ന് പറയുന്ന സ്ഥലത്ത് പോകും. അവിടെ പറ്റുവാണെങ്കിൽ അവിടുത്തെ ഫെറിയിലും കയറും. എന്നിട്ട് അവിടെ ഒരു ലുക്ക് ഔട്ട് പോയിന്റും കൂടിയുണ്ട്, അതും കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. അതാണ് നമ്മൾ ഇന്നത്തെ പ്ലാൻ. ഓക്കെ, അച്ചു റെഡി അല്ലേ?
5 minutes later.
എന്തെന്നു പഴം തിന്നോ? തളർന്നോ?
തളർന്നു.
4 മിനിറ്റ് ട്രക്ക് ചെയ്തപ്പോ തളർന്നു.
4 മിനിറ്റ് ട്രക്ക് ചെയ്താലേ മണി 4 ആയി. ലഞ്ച് കഴിച്ചിട്ടേ തരാം.
എന്നാ കൊഞ്ചം നാച്ചുറൽ ഹൈഡ്രേഷനും കൂടി ആയാലോ. എന്നാ കുടിച്ചോളൂ,
ആവാം. കോക്കനട്ട് വാട്ടർ
വിത്ത് ബനാന.
ഞാൻ കുരങ്ങോ. നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മളെ ക്ലൈമറ്റ് കണ്ടില്ലേ, വെയിലായിരുന്നു. ഇപ്പോൾ ദേ ഫുള്ള് ക്ലൗഡിയാണ്. ഇനിയിപ്പോൾ ഞാൻ സൺഗ്ലാസ് വെച്ചോണ്ടാണോ അറിയില്ല, അല്ല ക്ലൗഡിയാണ്, പ്ലസ് മഴ വരുന്നുണ്ട്. ആൻഡ് വെതർ നോക്കുമ്പോൾ തണ്ടർ സ്റ്റോം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്, നല്ല ഇടിമിന്നലിനും ചാൻസ് ഉണ്ട്.
കാറ്റും കോളും ഉണ്ടാകുമോ?
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു തായ് റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട് on the way to Wisemans Ferry. അപ്പോൾ നമുക്ക് ആ തായ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടെ എന്ത് കിട്ടുമെന്ന് നോക്കാം. പിന്നെ നമുക്ക് വൈസ്മെൻസ് ഫെറിയിലോട്ട് പോകാം. ഫെറിയുടെ ആക്സസ് എനിക്കിപ്പോൾ അറിയില്ല, കാരണം മഴ വരുന്നുണ്ട്, കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി 5:15 ഇവിടുന്ന് ഇനിയും ഒരു മണിക്കൂറിൻ്റെ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ 6 മണിയാവും. പക്ഷെ എന്തായാലും സൺസെറ്റ് 7:30. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും, നോക്കാം.